Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഉത്രാട ദിനത്തിൻ്റെ ആശംസകൾ. പിന്നെ അതുപോലെ എല്ലാവരും ഓണത്തിനുള്ള ഒരുക്കത്തിലായിരിക്കുമെന്ന് അറിയാം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇതുവരെയായിട്ടൊരു സെയിൽ വീഡിയോ പോലും ഇടാത്തതെന്ന്. അപ്പോൾ അത് ഞാൻ ഇന്നാണ് ഇപ്പോൾ ആലോചിച്ചത്. അപ്പോൾ അത് വിചാരിച്ചൊരു സെയിൽ വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത് ഈ ഒരു 4 ദിവസത്തേക്ക് മാത്രമുള്ള ഓഫറാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എല്ലാം റേറ്റ് കൂടിയ പ്ലാന്റുകളാണ്. അങ്ങനെയാണ് ഞാനിവിടെ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഓഫറായിട്ട് മാത്രമാണ് ഞാൻ ഈ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അതിലേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്, ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ ചെടികളെല്ലാം, ഇതിൽ കാണിക്കുന്ന ചെടികളിൽ ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ അവസരം പ്രയോജനപ്പെടുത്തണം. എന്താണെന്ന് വെച്ചാൽ റേറ്റ് കൂടുതലുള്ള പ്ലാന്റുകളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഓഫർ സമയത്ത് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്കത് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇതിൽ ആദ്യം കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് യെല്ലോ മെൽസ്റ്റോമേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിനു മുമ്പ് കൊടുത്തതിനേക്കാളും നല്ലവണ്ണം വലിപ്പമുള്ള പ്ലാന്റുകളാണിതെല്ലാം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ഡൈസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ബോവർവൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല നീളമുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫും അതുപോലെ ഇതിൻ്റെ ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റ് 50 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോഴാണ് വാങ്ങാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് സൺഡേ മൺഡേ അഥവാ ഗാർഡീനിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഈ ഒരു കവറിൽ ഡബിൾ ഷൂട്ടാണുള്ളത്. സിംഗിൾ ഷൂട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ഒരു ഓഫറിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ അവസരത്തിൽ ഇത് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ.
അടുത്ത് കാണിക്കുന്നത് വയലറ്റ് പെട്രിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതും റേറ്റ് കൂടുതലുള്ള പ്ലാന്റുകളാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ റേറ്റിന് ഇത് വാങ്ങാൻ പറ്റിയൊരു അവസരം കൂടിയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് ഓട്ടുമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് പെട്രിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അടുത്ത് കാണിക്കുന്നത് സ്നോ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റാണ്. അതുപോലെ ഇതിൽ ഡബിൾ ഷൂട്ടാണുള്ളത് കേട്ടോ. ഈ കവറിൽ സിംഗിൾ ഷൂട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യൂ.
കാണിക്കുന്നത് നോർമൽ തെച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് ബ്ലൂ ഹൈഡ്രാഞ്ചിയയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന പ്ലാന്റാണ്. ഇത് ഞങ്ങൾ ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ജോൺ ക്രീപ്പറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ഇതൊരു ക്രീപ്പർ ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ റേറ്റിന് നിങ്ങൾക്കിപ്പോൾ ഇത് വാങ്ങാൻ പറ്റിയൊരു അവസരമാണ്. താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്.
എന്നത് പിന്നെ പാഷൻ ഫ്ലോറയുടെ പ്ലാന്റാണ്.
താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നെക്സ്റ്റ് നീളമുള്ള വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. ജേഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് ഓറഞ്ച് ഹൈബ്രിഡ് തെച്ചിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലോണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ.
അടുത്ത് കാണിക്കുന്നത് പിങ്ക് ജസ്റ്റീഷ്യയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇതിൻ്റെയും ഒരു മൂന്നോ നാലോ പ്ലാന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ.
ഈ വീഡിയോയിലെ ലാസ്റ്റിലെ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതാണ് വേരിഗേറ്റ് ലേഡി ഷൂവിൻ്റെ പ്ലാന്റ്. നല്ലവണ്ണം വലിപ്പമുള്ള അതുപോലെ വെൽ റൂട്ടഡായ ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മൂന്നാല് പ്ലാന്റുകളുടെ സ്റ്റോക്ക് പരിമിതമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആദ്യം ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ പ്ലാന്റുകൾ പെട്ടെന്ന് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ പ്ലാന്റുകൾ അയക്കുന്നത് ഓണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേട്ടോ കൊറിയർ അയച്ചു തുടങ്ങുന്നത്. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ ഇതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പിന്നെ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഓഫർ പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇത് 4 ദിവസത്തേക്ക് മാത്രമുള്ള ഓഫറാണ്, അതായത് ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ നാളെ ഓണമല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഓണാശംസകൾ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Happy gardening.